നടക്കുമ്പോൾ ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ടോ? എന്നാൽ സൂക്ഷിക്കണം. നടക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണം നൽകുന്ന ഒരു ശീലമാണ്. എന്നാൽ നടക്കുമ്പോൾ ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥ വളരെ ഗൗരവമുള്ളതാണ്. നടക്കുമ്പോൾ ഒരിക്കലും ഇത്തരത്തിൽ ശ്വാസം മുട്ടൽ അനുഭവപ്പെടാൻ പാടില്ല. കാരണം ഇങ്ങനെ സംഭവിച്ചാൽ അത് പല കാരണങ്ങൾ കൊണ്ടാകാം. കൃത്യമായ ഇതിന്റെ കാരണം കണ്ടെത്തി അതിന് പരിഹാരം സ്വീകരിക്കണം. മോശം ശാരീരിക ക്ഷമത, ശ്വസനം എന്നിവയാണ് സാധാരണ കാരണങ്ങൾ. ആസ്മ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ നടക്കൽ തുടങ്ങിയ അവസ്ഥകളും ഇതിന് കാരണമാകാറുണ്ട്. ഒന്നാമതായി പതുക്കെ നടക്കാം. വ്യായാമം ആരംഭിക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണിത്. നടക്കാൻ ആരംഭിക്കുമ്പോൾ അത് പതുക്കെ തുടങ്ങാൻ ശ്രമിക്കുക. ആദ്യമായി നടത്തം ആരംഭിക്കുന്നവർ പെട്ടെന്ന് ദീർഘദൂരം നടക്കാതിരിക്കണം. അല്ലെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം നടത്തം വീണ്ടും തുടങ്ങുന്നവരാണെങ്കിൽ ദൂരം കുറവും വേഗത കുറഞ്ഞതുമായ നടത്തം ആരംഭിക്കുക. ശരീരത്തെ പൊരുത്തപ്പെടുത്തുവാൻ അനുവദിക്കുക. സുഖപ്രദമായ വേഗത്തിൽ ആരംഭിക്കുക. ഫിറ്റ്നസ് മെച്ചപ്പെടുന്നത് അനുസരിച്ച് ക്രമേണ അതിന്റെ ദൈർഘ്യവും തീവ്രതയും വർദ്ധിപ്പിക്കുക. ക്രമേണയുള്ള ഈ സമീപനം സ്റ്റാമിനയും ശ്വാസകോശ ശേഷിയും ഉണ്ടാക്കുവാൻ സഹായിക്കുന്നു. കൂടാതെ ശ്വസന വ്യവസ്ഥയെയും സഹായിക്കുന്നു. രണ്ടാമതായി എങ്ങനെയാണ് ശ്വസിക്കുന്നത് എന്ന് നോക്കാം. ഫലപ്രദമായ ശ്വസന വിദ്യകൾ ശരീരത്തിൽ കാര്യമായ വ്യത്യാസം വരുത്തും. ഇത്തരത്തിലുള്ളവ ആഴത്തിൽ പരിശീലിക്കുവാൻ ശ്രമിക്കുക. ഡയഫ്രമാറ്റിക് ശ്വസനം പോലുള്ളവ അടിവയറ്റിലേക്ക് ആഴത്തിൽ ശ്വസിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നെഞ്ചിലേക്ക് ആഴമില്ലാത്ത ശ്വസനങ്ങളെക്കാൾ മികച്ചതാണിത്. ഇത്തരത്തിലുള്ള ശ്വാസോച്ഛ്വാസം ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശ്വാസം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ശ്വാസതടസ്സം കുറയുകയും ചെയ്യുന്നു. ശ്വാസം മൂക്കിലൂടെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത ശേഷം 4 വരെ എണ്ണുക. ഇതിനുശേഷം ശ്വാസം വിടുക. അതുപോലെ വാ ഉപയോഗിച്ചും ഇത്തരത്തിൽ ശ്വാസം വലിച്ചെടുക്കുക. 6 വരെ എണ്ണിയ ശേഷം ശ്വാസം വിടുക. ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് ശ്വാസോച്ഛ്വാസം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. മൂന്നാമതായി ഇടവേളകൾ എടുക്കാറുണ്ടോ? നടക്കുന്നതിനിടയിൽ നിങ്ങൾ ഇടവേളകൾ എടുക്കാറുണ്ടോ? ഇല്ലെങ്കിൽ അത് എടുക്കുവാൻ ശ്രമിക്കുക. വേഗത്തിലുള്ള നടത്തത്തിനിടയിൽ ചെറിയ ഒരു ഇടവേള എടുക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് വേഗത്തിൽ 2 മിനിറ്റ് നടന്ന ശേഷം 1 മിനിറ്റ് ഇടവേള എടുക്കാം. ഈ രീതിയിൽ ക്രമേണ ഫിറ്റ്നസും അതുപോലെ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളും ഇല്ലാതാക്കുവാനും സഹായിക്കും. ആദ്യ 5 മിനിറ്റ് ഒരു വാമപ്പ് നടത്തം ഇഷ്ടമുള്ള വേഗത്തിൽ നടക്കുക. അതിനുശേഷം മുകളിൽ പറഞ്ഞ രീതിയിൽ നടക്കാവുന്നതാണ്. നാലാമതായി ധാരാളം വെള്ളം കുടിക്കുക. നിർജ്ജലീകരണവും അതുപോലെ പോഷകാഹാരക്കുറവും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളും ഇതുപോലെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. നടത്തത്തിന് മുൻപും ശേഷവും നടക്കുമ്പോഴും ധാരാളം വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആരോഗ്യകരമായ കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻസ് എന്നിവയെല്ലാം അടങ്ങിയ സമീകൃതമായ ഒരു ആഹാര ശൈലി പിന്തുടരുന്നു എന്ന് ഉറപ്പുവരുത്തുക. ശ്വാസകോശത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്.